നമ്മുടെ കാനഡയിൽ നിന്ന് ഒരു പുതിയ വാർത്ത വരുന്നുണ്ട്. അതായത് അവിടെ ഒരു നിജ്ജാർ എന്ന് പറയുന്ന ഒരു ഖാലിസ്ഥാൻ നേതാവ് കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഇന്ത്യക്കെന്നല്ല, ഒരു വിദേശ രാജ്യത്തും രാജ്യത്തിനും അതിൽ പങ്കില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ അവിടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വലിയ ആക്ഷേപവും ആരോപണവുമാണ് ഇന്ത്യക്കെതിരെ ഉന്നയിച്ചത്. നമ്മുടെ വിദേശകാര്യ വകുപ്പിനെതിരെ നമ്മൾ പ്രത്യേകം ഈ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പുതിയ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഈ സംഭവത്തിൻ്റെ ഗുമ്മ പോയി. പിന്നെ Modi ക്കും ബി ജെ പിക്കും ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ വിചാരിച്ചത് നമ്മളെ ശത്രുക്കളെ നമ്മൾ അവിടെ വേട്ടയാടി കൊല്ലുന്നു എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
ഇൻ്റർനാഷണൽ നിയമങ്ങളുടെ ലംഘനമൊക്കെ ആയിരിക്കും.
ഉം.
പക്ഷെ അത് നമ്മുടെ നാട്ടുകാരുടെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു മൊറൈൽ ബൂസ്റ്റുണ്ട്.
ആ
നമുക്കതൊക്കെ കേപ്പബിളാണ്, we are capable of of doing something. And
ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പോലെയൊക്കെ.
അതെ അതെ, Modi has an extra bone, Modi ക്കൊരു എല്ല് കൂടുതലുണ്ട് എന്നൊക്കെ രീതിയിലുള്ള ഒരു ഫീൽ ഉണ്ടാക്കിയിരുന്നു.
ആ ആ
അപ്പം അതിന് ചെറിയൊരു മങ്ങലേൽക്കും.
അതായത് ആ റിപ്പോർട്ട് നമുക്ക് തിരിച്ചടിച്ചു എന്നാണ്.
എന്നുവെച്ചാൽ അല്ലല്ല, നമ്മൾ തിരിച്ച് ഇൻ്റർനാഷണലത്ത് നമുക്ക് ഗുണകരമാണ്. കാരണം നമ്മളിത്ര ആക്ഷനൊക്കെ നടത്തിയത് ഇൻ്റർനാഷണലത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മുടെ ഇമേജ് ടാർണിഷ് ചെയ്യപ്പെടും.
ആ ഉം, ഉം, ഉം. ഉം.
പക്ഷെ ആ അത് അത് ശരിക്കും ഗുണകരമാണ്. പക്ഷേ ഇവിടുത്തെ ആളുകളുണ്ടല്ലോ, ഇവിടെ നമ്മളെ ആളുകളെ സ്വഭാവം അറിയാലോ.
ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ ചെയ്തു, നമ്മൾ തല അജിത്തിനെയൊക്കെ പോലെ ഒറ്റയ്ക്ക് പോയി എല്ലാവരും അടിച്ചമർത്തി എന്നൊക്കെ പറയുന്നതൊക്കെ അവർക്കൊരു രസമാണ്, അവർക്ക് സന്തോഷമാണ്, ഒരു ചെറിയ ചെറിയ സന്തോഷം.
ആ ഒരു സൂപ്പർ ഹീറോ പരിവേഷം.
ആ സൂപ്പർ ഹീറോ പരിവേഷം, Modi with an A K forty nine forty forty സെവനോ Modi with an Uzi എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം.
ഊസി എന്ന ഒരു ഗണ്ണാണ് കേട്ടോ, നമ്മൾ മണ്ടന്മാർക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ മണ്ടന്മാർ വിചാരിക്കും വേറെ എന്തെങ്കിലുമാണ്. ഒരു ഗണ്ണാണ് അത്, അത് ഏറ്റവും നല്ല ഗണ്ണുകളൊന്നാണ്. അപ്പോൾ അങ്ങനെ ഇമേജാണ് ഇത്തരം സംഭവങ്ങൾ പോലെ ഉണ്ടായത്. അതൊന്നും ഇങ്ങോട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിപ്പം ഇന്ത്യക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഏജൻസികൾക്കറിയാം പങ്കുണ്ടോ ഇല്ല. കാരണം അവരുടെ നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആണ്. ഈ ഗുണ്ടകൾ തമ്മിലൊരു ബന്ധമുണ്ടാകും, പോലീസ് തമ്മിൽ ബന്ധമുണ്ടാകുന്ന പറയുന്നത് പോലെ ഇൻ്റർനാഷണൽ ഏജൻസികൾ തമ്മിലൊരു ബന്ധമുണ്ടാകും. അപ്പോൾ അവർക്കറിയാം.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം, ഈ റിപ്പോർട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും അത് പൂർണ്ണമായിട്ട് ഒരു എന്താണ് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യക്ക് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു കൾട്ടുണ്ട്. ആ കൾട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര രംഗത്ത് പല സ്ഥലങ്ങളിലും നമ്മുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആണ്. നമുക്ക് രാജ്യങ്ങളുടെ പല രാജ്യങ്ങളുടെയും തീരുമാനങ്ങളെയും റിപ്പോർട്ടുകളെയും സ്വാധീനിക്കാൻ പറ്റും. അതിന് ശേഷി ഇപ്പോൾ ഇന്ത്യക്കുണ്ട്, especially with the support of Israel.
ഉം.
അന്ന് ഇസ്രായേൽ നമ്മൾ സ്ട്രോങ്ങായി നിൽക്കേണ്ട ഇസ്രായേലിൻ്റെ ആവശ്യമാണ്.
അപ്പം അതുമാത്രമല്ല, അധികാരം ആരെ കയ്യിലാണെങ്കിൽ ഈ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുന്ന ആളുകൾക്ക് ആളുകൾക്ക് അവർക്ക് അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാവും.
ഉം.
ഇപ്പം ആണെങ്കിൽ അങ്ങേര് പുറത്തായി, ഇന്ത്യ ട്രൂഡോ പുറത്തായി, ട്രൂഡോ പുറത്തായി. അപ്പം അതിന് പകരം വരാൻ പോകുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ഇന്ത്യ ഫ്രണ്ട്, ഇവർ ട്രൂഡോ പുറത്താണ് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ്. അപ്പോൾ ഇന്ത്യക്കൊരു തട്ടുകേട് ഉണ്ടാക്കണ്ടെന്ന് അവർ വിചാരിച്ചതാണെങ്കിലും
ഒരു ഇന്ത്യൻ വംശജ അവിടെ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നു.
ആ ഇന്ത്യൻ വംശ പ്രധാനമന്ത്രി ആയതുകൊണ്ട് നമുക്ക് പ്രത്യേക ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം അതിന് ദോഷം ഉണ്ടാവുള്ളൂ. ഞാനും കമലാ ഹാരിസ് പ്രസിഡൻ്റ് ആവുന്നതെന്ന് ആഗ്രഹിച്ച ആളാണ്. അത് ഇന്ത്യക്കാർ പ്രസിഡൻ്റ് ആവുന്നത് അമേരിക്കൻ പ്രസിഡന്റ് നമുക്ക് വലിയ അഭിമാനമാണ്. ആ അഭിമാനം കൂടുതൽ പ്രത്യേകിച്ചൊരു ഗുണമുണ്ടാവില്ല. അതിനേക്കാൾ നല്ല ട്രംപായിരിക്കും ഗുണത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ നമ്മളെ സുന റഷ്യ യു കെയിലെ പ്രസിഡൻ്റായിരുന്നു സുനക്,
ആ ആ ഋഷി,
ബ്രിട്ടനിലെ.
അതെ,
അപ്പോൾ അതിൽ ഋഷി ഋഷി സുനക്കായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടായോ?
ഋഷി സുനക്.
ഒരു ഗുണമുണ്ടായോ? ദോഷമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇന്ത്യക്കാരാകുമ്പോൾ ഇന്ത്യക്കാർക്ക് ഫേവർ ചെയ്താൽ പണി കിട്ടും. അല്ല പിന്നെ മോഡീനെ പോലെ ദോഷം ചെയ്യുള്ളൂ.
അവർക്കത് രാഷ്ട്രീയമായിട്ട് ദോഷം ചെയ്യും.
അല്ല പിന്നെ മോഡീനെ പോലെ ആയിരിക്കും. Modi തന്നെ Modi ഗുജറാത്തിൻ്റെ വാരിക്കോരി കൊടുക്കുന്ന അയാൾ ആ ഗുജറാത്ത് ഇന്ത്യയിലെ സംസ്ഥാനമല്ലേ നോക്കി, അത് Modi, പിന്നെ അത് ഇന്ത്യ, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ. അപ്പം ഇത് പൂർണ്ണമായി ഞാൻ വിശ്വാസത്തിലെടുക്കുന്നില്ല.
ഉം, ഉം.
കാരണം ഇവരെ ഇവർക്കെല്ലാം തന്നെ മാഫിയ ബന്ധങ്ങളും ശത്രുക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ നിരന്തരമായി കുറേ ആളുകൾ കൊല ചെയ്യപ്പെടുന്നു. They all are enemies of India. അപ്പോൾ നമ്മൾ പണ്ടത്തെ മഹാഭാരതത്തിൽ ഇക്വേഷൻ ഉപയോഗിക്കേണ്ടി വരും. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനായി, അല്ല ദുര്യോധനായിരിക്കണം.
ഭീമൻ തന്നെ.
ഇങ്ങനെയൊക്കെ കീചകനെ എല്ലാവരും കൊല്ലാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പം ദുര്യോധനം കൊന്നിട്ടില്ല, ദുര്യോധനൻ അറിയാം. അപ്പം ഭീമൻ കൊന്നത് ഭീമനല്ലേ. അപ്പം അതാണ് അതിൻ്റെ ഒരു വാസ്തവം. എന്നാലും ഇവിടെയുള്ള Modi ഫാൻസിന് എന്താണ് നിരാശപ്പെടാൻ വകയൊന്നുമില്ല. റിപ്പോർട്ട് അങ്ങനെ വന്നു, ആ റിപ്പോർട്ട് വന്നത് നന്നായതുമാണ്. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഇൻറ്റേർണലി ഇവിടെ നിരാശ ബാധിക്കേണ്ട ആവശ്യമില്ല ഞാൻ പറഞ്ഞത് നമ്മുടെ ആളുകൾക്ക്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മൾ വിചാരിക്കും വെസ്റ്റേൺ കൺട്രീസിൽ അന്വേഷണ ഏജൻസികളെല്ലാം വളരെ നീതിയുക്തമായി പ്രവർത്തിക്കുന്ന ഉണ്ടയാണ്. ഇവർ പല പാവപ്പെട്ടവനും കേസ് കുടുങ്ങിയാൽ നീതിയുക്തമായൊക്കെ പ്രവർത്തിക്കും. സ്വാധീനമുള്ള ഒരുത്തൻ പോലും അവിടെ പിടിക്കപ്പെട്ടിട്ടില്ല ഒരു കൊലപാതക കേസ്. ഉദാഹരണം ഡയാന രാജകുമാരിയുടെ മരണം നമുക്കെല്ലാം അറിയാതെ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിന് പിന്നിൽ British intelligence, American intelligence and French intelligence ആണ്. വളരെ കൃത്യമാണ്. അവരെ എന്താണ് കഷ്ടപ്പെട്ട് കൊല്ലുകയായിരുന്നു. കാരണം ആക്സിഡൻറ്റിൽ അവർ മരിച്ചില്ല, പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, ഇടയ്ക്ക് വണ്ടി നിർത്തി നിർത്തി മരിക്കുമെന്ന് ഉറപ്പായതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അങ്ങനെ കൊന്നതാണ്. റിപ്പോർട്ട് വന്നാൽ എന്താണ്? ആക്സിഡൻറ്റ്.
അപകട മരണം.
അപ്പോൾ അപ്പോൾ ഇതൊക്കെ കവ പിന്നെ ശ്രീദേവിയുടെ വന്നു ദുബായിലല്ലേ, ശ്രീദേവിയുടെ മരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ ഒരു പിന്നെ എന്താണ് ഒരു തലചുറ്റി വീണ് ബാത്റൂമിലടിച്ച് മരിച്ചാണ്, ദുരൂഹതയാണ്.
ഉം. കുറച്ച് ദുരൂഹതയുണ്ട്.
അത് നാഷണൽ സെക്യൂരിറ്റി കൺസേൺ ഉള്ള വിഷയമാണ് എന്നൊക്കെ നമ്മൾ അർണവ് ഗോസ്വാമി പറയുന്നുണ്ട്. അർണവ് പറഞ്ഞാലേ ശരിയായിരിക്കും ഇത്തരം വിഷയങ്ങൾ എല്ലാം ശരിയല്ല.
ആ ആ.
നാഷണൽ സെക്യൂരിറ്റിയൊക്കെ ബന്ധപ്പെട്ട അർണവ് പറഞ്ഞാൽ ശരിയായിരിക്കും. കാരണം അർണവിന് കുറേ ലീഡ്സ് ഉണ്ട്.
ഉം, ഉം.
അത് അങ്ങനെ അത് വെറുതെ ഒന്നും നമ്മൾ വെള്ളം തൊടാൻ അങ്ങ് വിഴുങ്ങാൻ പാടില്ല. കാരണം ഇവരുടെയൊക്കെ തന്നെ ഭരണസമയം ഒരു കച്ചവടമാണ് ബേസിക്കലി. അതായത് നമ്മുടെ നാട്ടിലാണ് അത്രയും കച്ചവടം ഇല്ലാതെ ഉള്ളൂ.
ഉം.
നാഷണൽ അവിടെയൊക്കെ നാഷണലിസം ഇല്ല. നാഷണലിസം അവിടെ സെക്കൻഡ് ഫസ്റ്റ് വേൾഡ് വാറിനോടുകൂടി ഇല്ലാതെ, കാരണം നാഷണലിസമാണ് സെക്കൻഡ് ഫസ്റ്റ് വേൾഡ് വാറിന് കാരണമായതെന്ന് കൂടിയിട്ട് അവർ തരത്തിലുള്ള നാഷണലിസത്തെക്കാട്ട് അവർക്ക് കോർപ്പറേറ്റ് ഇൻട്രസ്റ്റും വ്യക്തിപരമായ താല്പര്യങ്ങളുമാണ്. പിന്നെ കുറച്ചും കൂടി നാഷണൽ ഇൻട്രസ്റ്റൊക്കെ ഉള്ളത് നമ്മുടെ രാജ്യത്താണ്, ഇന്ത്യയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. അതെ.
അപ്പം ഈ പറയുന്നത് പോലെ അവിടെ അങ്ങനെ ഒരു കൊലപാതകമൊക്കെ അല്ലെങ്കിൽ അങ്ങനെ വിഷയമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നമുക്ക് വിലക്കെടുക്കാൻ പറ്റും. നമുക്ക് കാശ് വേണം, നമുക്ക് സ്വാധീനം വേണം, അത്രയേ ഉള്ളൂ.
ഉം.
അവിടെയാണ് ഇസ്രായേൽ ബന്ധം നമുക്ക് ഗുണം ചെയ്യുക. ഇത്തരം ആളുകളെ ഡീൽ ചെയ്ത് അവർക്ക് നല്ല പരിചയമാണ്. മൊസാദിന് എങ്ങനെ മേടിക്കണം അല്ലെ ഭീഷണിപ്പെടുത്തണം എന്നൊക്കെ അവർക്കറിയാം.
അല്ല, ഇപ്പം ട്രംപും അങ്ങനെയാണല്ലോ. കാനഡയോട് പറഞ്ഞത് എൻ്റെ ഒരു മുപ്പത്തൊന്നാമത്തെ സ്റ്റേറ്റാക്കി കളയുമെന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ. പിന്നെ അമേരിക്കക്കാരന് നാഷണലിസം ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത് ഒരു ഏൻഷ്യൻ്റ് രാജ്യമൊന്നുമല്ലല്ലോ, അത് ഇരുന്നൂറ് വർഷം മാത്രം പഴക്കമുള്ള ഒരു രാജ്യമാണ്.
അതെ,
അപ്പോൾ പുത്തനച്ചി പുരമ്പ പുരപ്പുറം തൂക്കുമെന്ന് പറയുന്ന പോലെ. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ഇപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വന്നത് നമ്മളെ വെള്ളം തൊടാതെ വേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഫൈനലി നമ്മളൊരു വാദത്തിനും ഒക്കെ പറയുമ്പോൾ അത് ഇപ്പം ബാബറി മസ്ജിദ് വിഷയം, ബാബറി മസ്ജിദ് വിഷയത്തിൽ അവിടെ ക്ഷേത്രം ഉണ്ടായി, എല്ലാവരും ആ വിധി അംഗീകരിക്കുന്നുമില്ല. പക്ഷേ ഫൈനലി നമുക്കിത് എവിടെ കൊണ്ട് നിർത്തണ്ടേ,
ഒരവസാനം വേണമല്ലോ.
അവസാനം വേണമല്ലോ, ഒരു നമുക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള അവസാനം വേണ്ടേ.
അതെ,
അപ്പോൾ കലാപം അടിപിടി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസ് പണ്ടേത് സാധനം ഉണ്ടാക്കുകയായിരുന്നു. അതിനാണ് ആർ എസ് എസിന് ഇന്ത്യയിൽ ബുദ്ധിമുട്ട്, അറിയാവുന്നതല്ലേ. പക്ഷേ ഇത് നമ്മൾ സമാധാനപരമായിട്ടല്ലേ തീർക്കേണ്ടത്. അതിനിപ്പോൾ ബാബറി മസ്ജിദ് വിധി നമ്മൾ അംഗീകരിക്കുക, ആ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്.
ഒരു നയപരമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്.
അതല്ലാതെ പിന്നെ ആ വിധി അങ്ങനെയാണ്, ആ വിധി ടൈറ്റിൽ ലീഡാണ് ലീഡാണ് പിന്നെ പള്ളി അമ്പലം ഉണ്ടായിരുന്നു എന്ന് പിന്നെ അതിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൽ കാര്യമൊന്നുമില്ല. ഫൈനലി കോടതി എന്താണ് പറഞ്ഞത് അത് നിങ്ങൾ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കരുത്.
ഉം.
കോടതി അവർ കോടതി ഒരു വിധി പുറപ്പെടുവിക്കുക, എല്ലാ ലീഗൽ ആസ്പെക്റ്റൊക്കെ നോക്കിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് വായി തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് വിളിച്ച് പറയാൻ പറ്റും ഇല്ലല്ലോ. അപ്പോൾ ആ രീതിയിലാക്കി അവരെ ടെക്നിക്കലി പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷേ കോടതിയുടെ ഉള്ളിൽ എന്താണ്, ഇവിടെ ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ വികാരമാണത്. ആ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇമ്പോസിബിളാണ്. അതുകൊണ്ട് let the temple come എന്നുള്ളതാണ് കോടതിയുടെ വിധി.
ഒരു സമാധാനപരമായ വിധി.
ആ അത് അത്രയേ ഉള്ളൂ, അതല്ലേ കോടതിക്ക് പറ്റുള്ളൂ. ആ ആർ എസ് എസ് സ്വാധീനിച്ചിട്ട് അവരെ പേടിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊരു ആ രീതിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണേണ്ടത്.
അപ്പോൾ ഈ കമ്മീഷൻ റിപ്പോർട്ട് അവിടെ നിൽക്കട്ടെ, അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു, അത് ഇൻ്റർനാഷണൽ തലത്തിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ ഇതൊരു എന്താ പറയുക,
രാജ്യത്ത് ഈ Modi യുടെ ഇമേജിന് അതൊരു ഇടിവ് തട്ടുമോ?
ആ ഞാൻ പറഞ്ഞത് ഇടിവ് തട്ടുമെന്ന് വെച്ചാൽ വിവരമില്ലാത്ത ആളുകളുടെ ചിലപ്പം തട്ടിയെന്ന് വരും. കാരണം ഇത് പക്ഷേ വലിയ പബ്ലിസിറ്റിയും കൊടുക്കാം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലായി, ഇതൊക്കെ നമ്മളുടെ മാത്രമേ ചർച്ച ചെയ്യപ്പെടുള്ളൂ ഈ റിപ്പോർട്ടൊക്കെ. സാധാ ഉത്തരേന്ത്യയിലെ രാജസ്ഥാനിലെ പാവങ്ങളുടെ ഇടയിൽ എത്തൂ ഇല്ല. പക്ഷേ അത് മാത്രമല്ല, ഇതൊരു ഫൗൾ പ്രൂഫായിട്ടുള്ള ഫൗൾ ഫ്രീ ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമുക്ക് അനുകൂലമായിട്ട് ഉണ്ടാക്കിയൊരു റിപ്പോർട്ടാണ്. അത് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം, ഇത്തരം മറ്റു രാജ്യങ്ങളുടെ റിപ്പോർട്ടുകളെ വരെ സ്വാധീനിക്കാവുന്ന രീതിയിൽ നമ്മൾ വളർന്നു എന്നുള്ളത് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ ഇത്തരം ഇന്ത്യ വിരുദ്ധ ശത്രു, ഇന്ത്യയുടെ ശത്രു, ഇന്ത്യക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ വംശ ഇന്ത്യക്കാരുടെ ശത്രുക്കൾ ഈ രാജ്യത്തെ ഫർദർ കുഴപ്പത്തിലേക്ക് കൊണ്ടോ കൊണ്ടുപോകാൻ ശേഷിയുള്ള ആളുകളെ ലിക്വിഡേറ്റ് ചെയ്യുക എന്നുള്ളത് ഏതൊരു രാജ്യത്തെ, ഇന്ത്യയല്ല ഏതൊരു രാജ്യമാണെങ്കിലും അവരുടെ ഉത്തരവാദിത്തമാണ്, അതവർ ചെയ്യും.
അവരുടെ ഉത്തരവാദിത്വമാണ്.
സോ Modi ഫാൻ നിരാശപ്പെടണ്ട.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.